ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. ഓൾമോസ്റ്റ് 70ഓളം ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സ് ഞാനിതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 22, 23, 24. ഉത്തരം 23. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിന്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ് പൂർവ്വപിതാക്കന്മാർ, പിതാക്കന്മാരുടെ മഹത്വം, പിതാക്കന്മാരുടെ മഹിമ. ഉത്തരം പിതാക്കന്മാരുടെ മഹത്വം. നമുക്കിപ്പോൾ ആദ്യം ആരെ പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് പൂർവ്വപിതാക്കന്മാരെ, പ്രവാചകന്മാരെ, മഹത്തുക്കളെ. ഉത്തരം മഹത്തുക്കളെ. നമുക്കിപ്പോൾ മഹത്തുക്കളോടൊപ്പം മറ്റാരെയും കൂടി പ്രകീർത്തിക്കാമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് പൂർവ്വപിതാക്കന്മാരെ, പ്രവാചകന്മാരെ, വിശുദ്ധരെ. ഉത്തരം പൂർവ്വപിതാക്കന്മാരെ. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും ഡാഷ് പ്രകീർത്തിക്കാം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ബഹുമാനത്തോടെ, തലമുറക്രമത്തിൽ, ഭയഭക്തിയോടെ. ഉത്തരം തലമുറക്രമത്തിൽ. കർത്താവ് പൂർവ്വപിതാക്കന്മാർക്ക് നൽകിയത് എന്ത്? ഓപ്ഷൻസ് അവകാശം, പിതൃസ്വത്ത്, ഓഹരി. ഉത്തരം ഓഹരി. കർത്താവ് പ്രതാപത്തോടൊപ്പം മറ്റെന്തുമാണ് പൂർവ്വപിതാക്കന്മാർക്ക് ഓഹരിയായി നൽകിയത്? ഓപ്ഷൻസ് മഹത്വവും ഐശ്വര്യവും ശക്തിയും. ഉത്തരം മഹത്വവും. കർത്താവ് എപ്പോൾ മുതലാണ് തന്റെ പ്രതാപവും മഹത്വവും പൂർവ്വപിതാക്കന്മാർക്ക് ഓഹരിയായി നൽകിയത്? ഓപ്ഷൻസ് സൃഷ്ടി മുതൽ, അനാദി മുതൽ, ആദി മുതൽ. ഉത്തരം ആദി മുതൽ. പൂർവ്വപിതാക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്നതായി പ്രഭാഷകൻ ആദ്യം പറയുന്ന കൂട്ടർ ആര്? ഓപ്ഷൻസ് ഭരണാധികാരികൾ, രാജാക്കന്മാർ, യുദ്ധവീരർ.
ഉത്തരം രാജാക്കന്മാർ. കീർത്തിയുറ്റ ആരാണ് പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ബലശാലികൾ, സേനാപതികൾ, യുദ്ധവീരർ. ഉത്തരം ബലശാലികൾ. എന്തിനാൽ ഉപദേശം നൽകിയവരും പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആലോചനയാൽ, ജ്ഞാനത്താൽ, വിവേകത്താൽ. ഉത്തരം ജ്ഞാനത്താൽ. പൂർവ്വപിതാക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്നതായി പ്രഭാഷകൻ നാലാമതായി പറയുന്ന കൂട്ടർ ആര്? ഓപ്ഷൻസ്: പ്രവാചകന്മാർ, ജ്ഞാനികൾ, വിശുദ്ധർ. ഉത്തരം പ്രവാചകന്മാർ. ആർക്ക് നേതൃത്വം കൊടുത്തവരെക്കുറിച്ചാണ് പ്രഭാഷകൻ 44:4 പറയുന്നത്? ഓപ്ഷൻസ്: ഗോത്രത്തിന്, ജനത്തിന്, സഭയ്ക്ക്. ഉത്തരം ജനത്തിന്. ആലോചനയാലും മറ്റെന്തിനാലും ജനത്തിന് നേതൃത്വം നൽകിയവരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ്: വിവേകത്താലും കൽപ്പനകളാലും നിയമപരിജ്ഞാനത്താലും. ഉത്തരം നിയമപരിജ്ഞാനത്താലും. വിവേകപൂർവമായ എന്ത് നൽകിയവരും അക്കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നിർദ്ദേശം, നിയമം, ഉപദേശം. ഉത്തരം ഉപദേശം. പ്രഭാഷകൻ 44:5 പറയപ്പെടുന്ന ആദ്യത്തെ കൂട്ടർ ആര്? ഓപ്ഷൻസ്: കവികൾ, കലാകാരന്മാർ, സംഗീതജ്ഞന്മാർ. ഉത്തരം സംഗീതജ്ഞന്മാർ. പ്രഭാഷകൻ 44:5 സംഗീതജ്ഞരോടൊപ്പം പറയപ്പെടുന്ന മറ്റൊരു കൂട്ടർ ആര്? ഓപ്ഷൻസ്: ഗായകർ, കലാകാരന്മാർ, കവികൾ. ഉത്തരം കവികൾ. എന്തുള്ളവരും പൂർവ്വപിതാക്കന്മാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഐശ്വര്യം, വിഭവസമൃദ്ധി, സമ്പത്ത്. ഉത്തരം വിഭവസമൃദ്ധി. സ്വവസതികളിൽ എപ്രകാരം വസിച്ചവരാണ് ചിലർ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സന്തോഷപൂർവം, ഐശ്വര്യപൂർവം, സമാധാനപൂർവം. ഉത്തരം സമാധാനപൂർവം. ഇവർ തങ്ങളുടെ തലമുറകളിൽ ആരായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഐശ്വര്യമുള്ളവർ, ബഹുമാനിതർ, മഹിമയുള്ളവർ. ഉത്തരം ബഹുമാനിതർ. ഇവർ എന്തിൻ്റെ മഹിമയായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: തലമുറയുടെ, സമൂഹത്തിൻ്റെ, കാലത്തിൻ്റെ.
ഉത്തരം കാലത്തിൻ്റെ. ജനങ്ങൾ പ്രകീർത്തിച്ച ഡാഷ് ആണു ചിലർ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പ്രസിദ്ധരാണ്, മഹത്തുക്കളാണ്, പ്രവാചകന്മാരാണ്. ഉത്തരം പ്രസിദ്ധരാണ്. എന്ത് അവശേഷിപ്പിക്കാതെ മാഞ്ഞു പോയവരുമുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഓർമ്മ, സ്മരണ, പേര്. ഉത്തരം സ്മരണ. ജീവിക്കുകയോ മറ്റെന്തു പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറാണ് അവർ മൺമറഞ്ഞത്. ഓപ്ഷൻസ്: പ്രവർത്തിക്കുകയോ, മരിക്കുകയോ, ജനിക്കുകയോ. ഉത്തരം ജനിക്കുകയോ. ജീവിക്കുകയോ ജനിക്കുക പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ ഡാഷ് അങ്ങനെ തന്നെ. ഓപ്ഷൻസ്: പിൻതലമുറയും മക്കളും സന്തതികളും. ഉത്തരം മക്കളും. അവർ എന്തുള്ളവരായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നന്മ, സ്നേഹം, കാരുണ്യം. ഉത്തരം കാരുണ്യം. അവരുടെ എന്ത് വിസ്മരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സത്യസന്ധത, സത്പ്രവൃത്തി, മഹത്വം. ഉത്തരം സത്പ്രവൃത്തി. അവരുടെ ഐശ്വര്യം അവരുടെ ആരിൽ നിലനിൽക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മക്കളിൽ, തലമുറകളിൽ, പിൻഗാമികളിൽ. ഉത്തരം പിൻഗാമികളിൽ. അവരുടെ എന്താണ് മക്കളുടെ മക്കളിൽ നിലനിൽക്കുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അവകാശം, പിതൃസ്വത്ത്, ഭൂമി. ഉത്തരം അവകാശം. അവരുടെ സന്തതികൾ എന്ത് പാലിക്കും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കൽപ്പനകൾ, നിയമങ്ങൾ, ഉടമ്പടികൾ. ഉത്തരം ഉടമ്പടികൾ. അവരുടെ സന്തതികൾ ഉടമ്പടികൾ പാലിക്കും. അവരുടെ ഡാഷ് അവയ്ക്കു വേണ്ടി നിലകൊള്ളും. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മക്കളും, തലമുറയും, പിൻഗാമികളും. ഉത്തരം മക്കളും. അവരുടെ എന്താണ് എന്നേക്കും നിലനിൽക്കുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സന്തതികൾ, ഭാവി തലമുറകൾ, സൽപ്പേര്. ഉത്തരം ഭാവി തലമുറകൾ. അവരുടെ എന്ത് മാഞ്ഞു പോവുകയില്ലെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രവർത്തികൾ, പ്രതാപം, മഹത്വം. ഉത്തരം പ്രതാപം. അവർ എന്തിൽ സംസ്കരിക്കപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ബഹുമാനത്തിൽ, മഹത്വത്തിൽ, സമാധാനത്തിൽ.
ഉത്തരം സമാധാനത്തിൽ. അവരുടെ പേര് എന്തു തോറും നിലനിൽക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ജനതകൾ തോറും, തലമുറകൾ തോറും, സന്തതികൾ തോറും. ഉത്തരം തലമുറകൾ തോറും. അവരുടെ എന്ത് ജനതകൾ പ്രഘോഷിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മഹത്വം, സത്പ്രവൃത്തി, വിജ്ഞാനം. ഉത്തരം വിജ്ഞാനം. സമൂഹം അവരെ എന്ത് ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രകീർത്തിക്കും, പ്രഘോഷിക്കും, ഉദ്ഘോഷിക്കും. ഉത്തരം പ്രകീർത്തിക്കും. പ്രഭാഷകൻ 44-ാം അധ്യായത്തിൽ വിവരിക്കുന്ന ആദ്യത്തെ പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: ഹെനോക്ക്, അബ്രഹാം, നോഹ. ഉത്തരം ഹെനോക്ക്. ഹെനോക്ക് കർത്താവിനെ എന്ത് ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹിച്ചു, അനുസരിച്ചു, പ്രീതിപ്പെടുത്തി. ഉത്തരം പ്രീതിപ്പെടുത്തി. ഹെനോക്ക് എവിടേക്ക് സംവഹിക്കപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്വർഗത്തിലേക്ക്, ഉന്നതത്തിലേക്ക്, പറുദീസയിലേക്ക്. ഉത്തരം ഉന്നതത്തിലേക്ക്. ഹെനോക്ക് എല്ലാ തലമുറകൾക്കും എന്തിൻ്റെ മാതൃകയാണ്? ഓപ്ഷൻസ്: അനുതാപത്തിൻ്റെ, അനുസരണത്തിൻ്റെ, പശ്ചാത്താപത്തിൻ്റെ. ഉത്തരം അനുതാപത്തിൻ്റെ. നോഹ തികഞ്ഞ എന്തായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സത്യസന്ധൻ, നീതിമാൻ, അനുസരണമുള്ളവൻ. ഉത്തരം നീതിമാൻ. എന്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു നോഹ? ഓപ്ഷൻസ്: ദുരന്തത്തിൻ്റെ, ജലപ്രളയത്തിൻ്റെ, വിനാശത്തിൻ്റെ. ഉത്തരം വിനാശത്തിൻ്റെ. എന്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദുരന്തത്തിന്, ജലപ്രളയത്തിന്, വിനാശത്തിന്. ഉത്തരം ജലപ്രളയത്തിന്. നിത്യമായ എന്താണ് കർത്താവ് നോഹയുമായി ചെയ്തത്? ഓപ്ഷൻസ്: ഉടമ്പടി, വാഗ്ദാനം, കരാർ. ഉത്തരം ഉടമ്പടി. എന്ത് ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ല എന്നതായിരുന്നു ഉടമ്പടി? ഓപ്ഷൻസ്: ജനങ്ങൾ, ഭൂമി, മർത്യകുലം.
ഉത്തരം മർത്യകുലം. പ്രഭാഷകൻ മൂന്നാമതായി പറയുന്ന പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: ഇസഹാക്ക്, അബ്രഹാം, യാക്കോബ്. ഉത്തരം അബ്രഹാം. അനേകം ജനതകളുടെ ആരായിരുന്നു അബ്രഹാം? ഓപ്ഷൻസ്: നേതാവ്, പിതാവ്, പൂർവ്വപിതാവ്. ഉത്തരം പൂർവ്വപിതാവ്. എന്തിന് അബ്രഹാത്തിന് സമനായി ആരുമില്ലെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: മഹത്വത്തിന്, പ്രതാപത്തിന്, ബഹുമാനത്തിന്. ഉത്തരം മഹത്വത്തിന്. അബ്രഹാം ആരുടെ നിയമം പാലിക്കുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിൻ്റെ, പിതാവിൻ്റെ, അത്യുന്നതന്റെ. ഉത്തരം അത്യുന്നതന്റെ. അബ്രഹാം അത്യുന്നതനുമായി എന്തിലേർപ്പെടുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സംവാദത്തിൽ, ഉടമ്പടിയിൽ, വാഗ്ദാനത്തിൽ. ഉത്തരം ഉടമ്പടിയിൽ. അബ്രഹാം എവിടെയാണ് ഉടമ്പടിയുടെ മുദ്ര പതിച്ചത്? ഓപ്ഷൻസ്: കാനാൻ ദേശത്ത്, തൻ്റെ പുത്രന്റെ മേൽ, സ്വശരീരത്തിൽ. ഉത്തരം സ്വശരീരത്തിൽ. അബ്രഹാം എപ്പോൾ തൻ്റെ വിശ്വസ്തത തെളിയിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പരീക്ഷിക്കപ്പെട്ടപ്പോൾ, അനുസരിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ. ഉത്തരം പരീക്ഷിക്കപ്പെട്ടപ്പോൾ. കർത്താവ് അബ്രഹാത്തിനോട് എന്ത് ചെയ്തതായാണ് പ്രഭാഷകൻ 44:21 പറയുന്നത്? ഓപ്ഷൻസ്: ഉടമ്പടി, വാഗ്ദാനം, ശപഥം. ഉത്തരം ശപഥം. അബ്രഹാത്തിന്റെ എന്തുവഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്നാണ് കർത്താവ് ശപഥം ചെയ്തത്? ഓപ്ഷൻസ്: മഹത്വം വഴി, സന്തതി വഴി, വിശ്വസ്തത വഴി. ഉത്തരം സന്തതി വഴി. ഭൂമിയിലെ എന്തുപോലെ അവനെ വർദ്ധിപ്പിക്കുമെന്നാണ് കർത്താവ് ശപഥം ചെയ്തത്? ഓപ്ഷൻസ്: മണൽത്തരി പോലെ, മണ്ണുപോലെ, പുല്ലുപോലെ. ഉത്തരം മണൽത്തരി പോലെ. അബ്രഹാത്തിന്റെ സന്തതികൾ ആകാശത്തിലെ എന്തുപോലെയാണ് പെരുകുന്നത്? ഓപ്ഷൻസ്: മേഘങ്ങൾ പോലെ, നക്ഷത്രങ്ങൾ പോലെ, പറവകൾ പോലെ. ഉത്തരം നക്ഷത്രങ്ങൾ പോലെ. അബ്രഹാത്തിന്റെ സന്തതികൾ സമുദ്രം മുതൽ എവിടെ വരെ അവകാശമാക്കും എന്നാണ് കർത്താവ് പറയുന്നത്? ഓപ്ഷൻസ്: നദി വരെ, കര വരെ, സമുദ്രം വരെ. ഉത്തരം സമുദ്രം വരെ. അബ്രഹാത്തിന്റെ സന്തതികൾ മഹാനദി മുതൽ എവിടെ വരെ അവകാശമാക്കുമെന്നാണ് കർത്താവ് പറയുന്നത്? ഓപ്ഷൻസ്: ജോർദാൻ വരെ, കാനാൻ വരെ, ഭൂമിയുടെ അതിർത്തികൾ വരെ.
ഉത്തരം ഭൂമിയുടെ അതിർത്തികൾ വരെ. അബ്രഹാത്തിന്റെ സന്തതികൾ ഇവയെല്ലാം അവകാശമാക്കാൻ ഇടവരുമെന്ന് അവൻ എന്താണ് ലഭിച്ചത്? ഓപ്ഷൻസ്: വാഗ്ദാനം, നിർദ്ദേശം, ജ്ഞാനം. ഉത്തരം വാഗ്ദാനം. ആർക്കാണ് പിതാവായ അബ്രഹാം മൂലം ഇതേ വാഗ്ദാനം തന്നെ നൽകപ്പെട്ടത്? ഓപ്ഷൻസ്: പുത്രന്, ഇസഹാക്കിന്, യാക്കോബിന്. ഉത്തരം ഇസഹാക്കിന്. പ്രഭാഷകന്റെ പുസ്തകം 44-ാം അധ്യായത്തിൽ അവസാനമായി വിവരിക്കുന്ന പൂർവ്വപിതാവ് ആര്? ഓപ്ഷൻസ്: മോശ, അഹറോൻ, യാക്കോബ്. ഉത്തരം യാക്കോബ്. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള ഉടമ്പടിയെയും മറ്റെന്തിനേയും കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അനുഗ്രഹവും വാഗ്ദാനവും പ്രതാപവും. ഉത്തരം അനുഗ്രഹവും. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും അവിടുന്ന് യാക്കോബിന്റെ എവിടെ വെച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സന്തതികളിൽ, ശിരസിൽ, തലമുറയിൽ. ഉത്തരം ശിരസിൽ. അവിടുന്ന് അവനെ എന്ത് ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹിച്ചു, മഹത്വപ്പെടുത്തി, അംഗീകരിച്ചു. ഇവിടെ അവനെ എന്ന് ഉദ്ദേശിക്കുന്നത് യാക്കോബിനെയാണ് കേട്ടോ. ഉത്തരം അംഗീകരിച്ചു. അവിടുന്ന് അവനെ അംഗീകരിച്ച് എന്താണ് നൽകിയത്? ഓപ്ഷൻസ്: വാഗ്ദാനം, പിതൃസ്വത്ത്, അവകാശം. ഉത്തരം പിതൃസ്വത്ത്. അവിടുന്ന് എന്ത് നിശ്ചയിച്ചതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഓഹരി, സ്വത്ത്, അവകാശം. ഉത്തരം ഓഹരി. അവിടുന്ന് ഓഹരി നിശ്ചയിച്ചതിന് ശേഷം എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: ഭാഗിച്ചു കൊടുത്തു, കൈവശം വെച്ചു, യാക്കോബിന് നൽകി. ഉത്തരം ഭാഗിച്ചു കൊടുത്തു. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് ആർക്കാണ് ഭാഗിച്ച് നൽകിയത്? ഓപ്ഷൻസ്: യാക്കോബിന്, അബ്രഹാത്തിന്റെ സന്തതികൾക്ക്, 12 ഗോത്രങ്ങൾക്ക്. ഉത്തരം 12 ഗോത്രങ്ങൾക്ക്. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.